എൻ്റെ പേര് മേഴ്സി, വൈറ്റിലയിൽ നിന്നും വരുന്നു. ഞാനിവിടെ ഒക്ടോബർ അഞ്ചാം തീയതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആദ്യത്തെ നിയോഗം, ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം എൻ്റെ മോൻ വിനീതിനു വേണ്ടിയായിരുന്നു. അവൻ നേപ്പാളിലാണ് എം ബി ബി എസ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവൻ്റെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്ക്രീനിങ് ടെസ്റ്റ് പാസ്സാകണം. അവൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും അത് പാസ്സാകാൻ പറ്റിയില്ല. അമ്പത് ശതമാനം വേണം, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് ശതമാനം നാൽപ്പത്തെട്ട് ശതമാനമൊക്കെ പലപ്പോഴും കിട്ടി. പക്ഷേ അമ്പത് ശതമാനത്തിലേക്ക് അവന് എത്താൻ പറ്റിയില്ലായിരുന്നു. ഇതിനിടയ്ക്ക് അവനൊരു മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഇല്ലാത്തതുകൊണ്ട് അവന് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് കഴിഞ്ഞപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. ഞാൻ ഒക്ടോബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഡിസംബറിൽ നടന്ന സ്ക്രീനിങ് ടെസ്റ്റ്, പിന്നെ ആദ്യം നടന്നത് ഡിസംബറിലാണ്. ആ ഒക്ടോബർ കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഡിസംബറിൽ നടന്ന മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്ക്രീനിങ് ടെസ്റ്റിൽ എൻ്റെ മോൻ നല്ല മാർക്കോടെ പാസ്സായി. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ എൻ്റെ മോൻ ഡൽഹി മെഡിക്കൽ കൗൺസിലാണ് പെർമനൻറ്റ് രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് അവന് പാസ്സായ സർട്ടിഫിക്കറ്റ്, സ്ക്രീനിങ് ടെസ്റ്റ് പാസ്സായ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഉടനെ തന്നെ ഡൽഹി മെഡിക്കൽ കൗൺസിലിൽ അവൻ പെർമനൻറ്റ് രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോഴേക്കും കോവിഡ് വന്ന് കുറേ ഡിലേഡായി. അവർ വെരിഫിക്കേഷൻ, എല്ലായിടത്തും വെരിഫിക്കേഷൻ അയക്കണം. പഠിച്ച സ്കൂളിലും കോളേജിലും C B S E, embassy, university എല്ലായിടത്തും വെരിഫിക്കേഷൻ അയക്കണം. അപ്പോൾ ആ വെരിഫിക്കേഷൻ അയക്കാൻ തന്നെ അവർ കുറേ വൈകി. അത് കഴിഞ്ഞ് വെരിഫിക്കേഷൻ കഴിഞ്ഞാലേ ഈ രജിസ്ട്രേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ഈ മാസം ഇരുപതാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഈ മാസം തന്നെ എൻ്റെ മോന് പെർമനൻറ്റ് രജിസ്ട്രേഷൻ കിട്ടണമെന്ന് ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു, പെർമനൻറ്റ് രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടി. ഈ മാസം തന്നെ കിട്ടണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്നലെയാണ് അവന് പെർമനൻറ്റ് രജിസ്ട്രേഷൻ കിട്ടിയത്. ഇനി അവന് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ മോന് പല ഭക്ഷണങ്ങളോടും അലർജി ഉണ്ടായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അലർജി മാറിക്കിട്ടണേ, യേശുവിൻ്റെ ആണിപ്പഴുതാർന്ന വലത് കരത്താൽ സ്പർശിച്ച് മാറിക്കിട്ടണേന്ന്. അതിപ്പം ഒരുവിധം മാറി, മിക്കവാറും എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഭക്ഷണം ഒഴിച്ച്. തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി.
നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ ബ്രദറ് കഴിഞ്ഞ മാസം കോവിഡ് വന്ന്, അവൻ ഗൾഫിലാണ്, ഭാര്യയും മക്കളും നാട്ടിൽ തന്നെയാണ്. അപ്പോൾ കോവിഡ് വന്ന് അവൻ വളരെ അവശതയിലായിരുന്നു. ഞാൻ ഒരു ദിവസം വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവൻ വളരെ അവശതയിലായിരുന്നു. അവന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കാകെ വിഷമായി. ഞാൻ അപ്പം തന്നെ മൂന്ന് കൊന്ത ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം എനിക്കിങ്ങനെ എൻ്റെ കൺമുമ്പിൽ മാതാവിൻ്റെ രൂപം കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി മാതാവ് ഇടപെടണ്ടെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇപ്പം അവൻ പൂർണ്ണ സുഖമായി. അഞ്ചാമത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യ വർക്ക് ചെയ്യായിരുന്നു. ഇടയ്ക്ക് വെച്ച് അവൾ റിസൈൻ ചെയ്തു, ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടി ശ്രമിച്ചു. അപ്പം സ്റ്റാർട്ടപ്പ് ഒരു ഇതൊക്കെ ആയതായിരുന്നു. പക്ഷെ കോവിഡ് വന്നുകൊണ്ട് അത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി, ആ സ്റ്റാർട്ടപ്പ് വേണ്ടെന്ന് വെച്ച് വീണ്ടും ജോലിക്ക് ശ്രമിച്ചു. ഈ അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും. ആറ് മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ലൊരു ജോലി നൽകി മാതാവും യേശുവും അനുഗ്രഹിച്ചു. മാതാവിനും യേശുവിനും കോടാനുകോടി നന്ദി. നമ്മൾ ദൈവം കാരുണ്യവാൻ മാത്രമല്ല, നീതിമാനുമാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മളെ ദൈവം കാത്തുരക്ഷിക്കും. നീതിമാനാണ്, കാരുണ്യവാൻ മാത്രമല്ല. നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. എനിക്ക് ഒരു പേടിയില്ല, എന്ത് വന്നാലും എനിക്ക് ധൈര്യമുണ്ട്. അമ്മ മാതാവും യേശുവും കൂടെ ഉണ്ടാകുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. മകന് ഫോൺ കൊടുത്തേ. ആ, ഫോണല്ല, മൈക്ക്. യെസ്. എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം നേപ്പാളിൽ എം ബി ബി എസ് പാസ്സായ വ്യക്തിയാണല്ലോ, മൈക്ക് അടുപ്പിച്ച് വെച്ച് പറഞ്ഞോ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം എഴുതിയായിരുന്നു?
ആ ആ ഒരു പത്ത് പതിനാറ് പ്രാവശ്യം എഴുതിയിട്ടുണ്ടാവും.
പതിനാറ് പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, അതായത് വൺ ഇയറിൽ രണ്ട് ടെസ്റ്റ് വരുമായിരുന്നു. അപ്പോൾ രണ്ട് ടു തൗസൻഡ് ട്വൽവില് എം ബി ബി എസ് പാസ്സായ ഈ മകൻ എല്ലാ വർഷവും ഇതുപോലെ രണ്ട് തവണ എഴുതുമായിരുന്നു.
എട്ട് വർഷത്തോളം എഴുതി.
അത് എല്ലാം നമുക്കറിയാം, എം സി എക്കാർ അത് അങ്ങനെ തന്നെ അല്ലേ, കട്ട് ഓഫ് വെച്ച് നമ്മൾ ആ അത്ര അത്ര ഹൈ കോമ്പറ്റീറ്റീവ് എക്സാം ആയതുകൊണ്ട് അത് പാസ്സാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കട്ട് ഓഫ് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പോൾ കൃപാസനത്തിൽ വന്ന് ഈ അമ്മ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് അല്ലേ?
ഒക്ടോബറിൽ, ഡിസംബറിൽ, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ.
അതിനുശേഷം എന്താണ് എക്സാം എഴുതിയത്? ഇപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചെല്ലുമായിരുന്നോ?
എല്ലാ ദിവസവും ചെല്ലുക എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു.
അങ്ങോട്ട് പറഞ്ഞോ, നോക്കി പറഞ്ഞോ. ആ,
ഉടമ്പടി പ്രാർത്ഥന, പ്രദക്ഷിണ പ്രാർത്ഥന. പിന്നെ അമ്മ പറഞ്ഞ പോലെ പരീക്ഷയ്ക്ക് മുമ്പ് എല്ലാ ചോദ്യങ്ങൾക്കും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം നേടി ശരി ഉത്തരം നൽകുവാനുള്ള കൃപയുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്വസ്റ്റ്യനുകൾക്കൊക്കെ ആൻസർ നൽകിയും റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റിയത് വളരെ ഒരു വലിയൊരു അനുഗ്രഹമായിരുന്നു എനിക്ക്.
വലിയൊരു സാക്ഷ്യമാണ്. കാരണം അമ്മ ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നെ കാണിച്ചായിരുന്നു. ഇന്ന് ഈ ഈ ഡോക്ടർ ഇവിടെ കൃപാസന അൾത്താരയിൽ നിൽക്കുന്നത് ആ പെർമനന്റ് രജിസ്ട്രേഷൻ, അതായത് ലോകത്തെവിടെയും അല്ലേ, ഇന്ത്യയിലെവിടെയും ഇനി പ്രാക്ടീസ് ചെയ്യാം. കാരണം നേപ്പാളിൽ നിന്നാണ് ഈ മകൻ എം ബി ബി എസ് പാസ്സായത്.
പ്രാക്ടീസ് ചെയ്യണം.
ഇപ്പോൾ എവിടെ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. പിന്നെ അതുപോലെ ഒട്ടനവധി അത്ഭുതങ്ങളാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച വഴി കിട്ടിയത്. ആ, പുതുക്കിയതിന് ശേഷമാണ് ഈ പെർമനൻ്റ് ആയിട്ടുള്ള ഇത് സർട്ടിഫിക്കറ്റ് കിട്ടിയത് അല്ലേ?
അതെ, ഒരു വർഷത്തോളം ആ, കാത്തിരിക്കേണ്ടി വന്നു.
ആ
ആ, അമ്മ വന്ന് ഏ, ഏ, ഏപ്രിൽ ഇരുപതാം തീയതി വന്ന് പുതുക്കി. ആ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സി ബി എസ് ഇയിലെ verification C B S E verification അവർ ഡൽഹിയിലോട്ട് അയക്കുകയും ചെയ്തു. ആ, ഇരുപത്താറാം തീയതി അവർക്കത് ഡൽഹിയിൽ ലഭിക്കുകയും ഇരുപത്തെട്ടാം തീയതി തന്നെ രജിസ്ട്രേഷൻ നമ്പർ എനിക്ക് നൽകുവാൻ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുണ്ട്.
അമ്മയുടെ കൈവപ്പുള്ള വലിയൊരു ഡോക്ടറായി തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ നേർ സാമീപ്യം ആ, കണ്ടുമുട്ടുന്ന രോഗികളിലും എല്ലാം കൊടുത്ത് വലിയൊരു ശുശ്രൂഷകനായി ദൈവരാജ്യ പൈതലായി ഈ ഡോക്ടർ വളരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.